തുറന്നു പറയാൻ ഭയമില്ല. അതിന് നമ്മൾ നന്ദി പറയേണ്ടത് ജൂതന്റെ മീഡിയയോടാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ അവര് മനസ്സിലാക്കിയ സത്യം വന്ന് തുറന്നു പറയാൻ, ഈ മത തീവ്രവാദികളുടെ കപട മതേതരത്വം തുറന്നു പറയാൻ ഭയമില്ലാത്ത രൂപത്തിലേക്ക് അവർ വളർന്നിട്ടുണ്ടെങ്കിൽ അതാണ് അവരുടെ വളർച്ച. അത് ഉണ്ടായേ പറ്റൂ. ഇപ്പൊ ഇവര് ഹമാസിന് വേണ്ടി, പലസ്തീനു വേണ്ടി, ഗാസയ്ക്കു വേണ്ടി എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കാണിക്കുന്ന ഈ അട്ടഹാസങ്ങളുണ്ടല്ലോ, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇനിയിപ്പോ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളില് എല്ലാവരും ഒരുമിച്ച് ടി സി വാങ്ങി പോയി, അതുകൊണ്ട് ഇനിയിപ്പോ ആ സ്കൂൾ അടച്ച് പൂട്ടേണ്ടി വരും എന്ന രൂപത്തില് ഒരുപാട് കാക്കമാര് വീഡിയോകൾ ചെയ്യുന്നുണ്ട്. സെന്റ് റീത്താസ് സ്കൂളിലെ നൂറ്റി നാൽപ്പത് കുട്ടികളാണ് മുസ്ലിം കുട്ടികൾ പഠിക്കുന്നത്. രസകരമാണ്. ഈ കൊച്ച് ഇതുവരെ ഹിജാബ് വേണ്ടാത്ത കൊച്ച് ഇപ്പോ ഹിജാബ് വേണമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നല്ലോ. ആ സമയത്ത് വേറെ രണ്ട് കൊച്ചുങ്ങള് ടി സി വാങ്ങി. ടി സി വാങ്ങിക്കഴിഞ്ഞിട്ട് ഹിജാബ് ധരിക്കാൻ സമ്മതിക്കത്തില്ലെങ്കിൽ ഞങ്ങൾക്കും ഈ സ്കൂളിൽ വേണ്ടെന്ന് പറഞ്ഞു. എന്നാ പോകുകയല്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കിന് ഈ എട്ടാം ക്ലാസ്സുകാരി ഉണ്ടല്ലോ, ഇല്ല ഞാനിപ്പോ വരുന്നില്ല. അല്ല ഹിജാബ് ഇല്ല, ഞാനേ ഞങ്ങളോട് നമ്മുടെ ഹൈബീഡൻ വന്ന് പറഞ്ഞു മതമല്ല പ്രധാനം വിദ്യാഭ്യാസമാണെന്ന്, അതുകൊണ്ട് തൽക്കാലം ഞാൻ ഹിജാബ് ഇടാതെ തന്നെ യൂണിഫോം ഇട്ട് സ്കൂളിൽ വരാൻ തീരുമാനിച്ചു. അപ്പൊ ടി സി വാങ്ങിയ ആരായി? ശശിയായി. ഇതാണ് ഇവരുടെ രീതി. ഇവരെ ഇളക്കി വിട്ടു അഷ്റഫ് മൗലവി, പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാവ്. ഒടുവിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാവ് എന്ത് ചെയ്തു? ഇവരെ കൈയൊഴിഞ്ഞു, ഇവരെ കൈയൊഴിഞ്ഞു. പി എഫ് ഐ നേതാവ് അദ്ദേഹത്തിന് മനസ്സിലായി ഏതാണ്ട് പി എഫ് ഐ നിരോധിച്ചു, ഇനിയിപ്പോ എസ് ഡി പി ഐ നിരോധിക്കും, അതുകൊണ്ട് തൽക്കാലം നമുക്ക് ആൾക്കാരുടെ മുമ്പിലെങ്കിലും ഒന്ന് കുറച്ച് നാളത്തേക്കെങ്കിലും ഈ കാപട്യം കൊണ്ടൊന്ന് പിടിച്ചു നിൽക്കണ്ടേ, അതുകൊണ്ട് മതേതരനായാലേ പറ്റുള്ളൂ. അഷ്റഫ് മൗലവിയും കൈ വിട്ട് കഴിഞ്ഞപ്പോൾ അയ്യോ ഇളക്കി വിട്ടത് അവ അയാളാണ്, ഇനിയിപ്പോ എന്ത് ചെയ്യും, എന്നാ പിന്നെ ഈ സ്കൂളിൽ തന്നെ വരാമല്ലേ. അപ്പോ നിലപാടിൽ ഉറച്ച് പുഞ്ചിരിച്ചു കൊണ്ട് നിൽക്കാണ് സിസ്റ്റർ ഹെലേന. പോരെ, ആ തട്ടം ഗേറ്റിന് പുറത്ത് ഊരി വെച്ചോ കേട്ടോ മോളെ. അല്ല ബാഗിനകത്ത് വെച്ചോ, കുഴപ്പമുണ്ടോ മാം? ഇല്ല ഇല്ല, ശരി. നിങ്ങൾ മര്യാദ പഠിച്ചിട്ടില്ലെങ്കിൽ മതമര്യാദകൾ മാറ്റിവെച്ച് മാനവികത എന്താണ് എന്ന് നിങ്ങളെ പഠിപ്പിക്കും ഇവിടുത്തെ മതേതരത്വം.
ഫാത്തിമയെ പറഞ്ഞു വിട് റെനി. അപ്പോ വിദ്യാർത്ഥികൾ കുറഞ്ഞു, T C കൂട്ടത്തോടുകൂടി വാങ്ങുന്നു എന്നുള്ളത് കൊണ്ട് സെന്റ് റീത്ത സ്കൂള് പൂട്ടാൻ തീരുമാനിച്ച വിവരം നിങ്ങൾ അറിഞ്ഞോ? എന്നാലും ഹിജാബ് ധരിച്ചിട്ട് അതിനകത്ത് പഠിക്കാൻ പറ്റില്ല. നോക്കിയോ, നമ്മുടെ അച്ഛൻ പറയാം
ഇക്കാര്യത്തില് ഞാൻ ഒറ്റ കാര്യമേ പറയുള്ളൂ. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ്സിനെ കുറിച്ച് നമുക്ക് അവബോധം ഉണ്ടാവും. ആ കോൺസ്റ്റിറ്റ്യൂഷണൽ അവബോധം ശക്തമായി നമ്മൾ നിലനിർത്തണം. ഒരിഞ്ച് അക്കാര്യത്തിൽ വിട്ടുകൊടുക്കാൻ പാടില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ നട്ടെല്ല് കാത്തു സൂക്ഷിക്കുക. കോൺസ്റ്റിറ്റ്യൂഷണൽ നട്ടെല്ല് കാത്തു സൂക്ഷിക്കുമ്പോഴാണ് എല്ലാ വിഷയങ്ങൾക്കും ശരിയായ പരിഹാരം ഉണ്ടാവുന്നത്. അപ്പോ കോൺസ്റ്റിറ്റ്യൂഷണൽ നട്ടെല്ല് എന്ന് പറയുമ്പോൾ ഉദാഹരണത്തിന് മുനമ്പം വിഷയത്തിൽ മുനമ്പം വിഷയത്തിൽ കോൺസ്റ്റിറ്റ്യൂഷൻ തരുന്ന പൗരന്മാർക്ക് തരുന്ന മൗലികാവകാശങ്ങളെ ഹനിക്കുന്ന ഒരു നിയമം ഉണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ അതിനെതിരെ കൃത്യമായി നമ്മൾ നിലപാടെടുക്കാൻ നമുക്ക് കഴിയും. അത് മാറ്റണമെന്ന് പറയാൻ നമുക്ക് കഴിയും. അത് അതിന്റെ ഫലമായിട്ട് ആർട്ടിക്കിളില് സെക്ഷൻ ടൂവില് സൊല്യൂഷൻ വന്നിരിക്കുന്നു. പക്ഷെ അതിന്റെ ചട്ടങ്ങൾ ഇനി തയ്യാറാകാനുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷണൽ നട്ടെല്ല് ഉയർത്തിപ്പിടിക്കണം. ഇനി ഈ സ്കൂള് മാനേജ്മെന്റ് അവരെ എനിക്ക് വളരെ അഭിമാനം തോന്നുകയാണ് ആ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെ കുറിച്ച്. ആ മാനേജർ സിസ്റ്ററും അതുപോലെ പ്രിൻസിപ്പൽ സിസ്റ്ററും എത്ര ഭംഗിയായിട്ടാണ്, എത്ര കൃത്യത കൂടിയാണ്, എത്ര ലീഗലായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഭംഗിയാ. ഒരു പോപ്പുലർ ഫ്രണ്ടിനെ അവിടെ പറഞ്ഞിട്ടില്ല, ഒരു നേതാവിന്റെ പേരെടുത്തു പറഞ്ഞിട്ടില്ല, ആ കുട്ടിയെയോ ഹിജാബിനെയോ കുറ്റപ്പെടുത്തിയിട്ടില്ല, ആ കുട്ടിയുടെ പിതാവിന്റെ തീവ്ര ആശയത്തെ സംബന്ധിച്ച് പരാമർശിച്ചിട്ടില്ല. ഞങ്ങളുടെ സ്ഥാപനത്തിനൊരു നിയമമുണ്ട്, എല്ലാ കുട്ടികളും ഈ സ്ഥാപനത്തിൽ തുല്യരാണ് എന്ന് പുഞ്ചിരിയോടുകൂടി നിർഭയം അവർക്ക് അവരുടെ നിയമ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയാൻ കഴിഞ്ഞെങ്കിൽ അതിന്റെ പേരാണ് നിലപാട്.
കോൺസ്റ്റിറ്റ്യൂഷണൽ നട്ടെല്ല് അവർ കാണിക്കുക. ഇതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷണൽ നട്ടെല്ല് കൃത്യമായി ഉയർത്തിപ്പിടിക്കണം. നമ്മെ അനാവശ്യമായി ചൊറിയാൻ, അനാവശ്യമായി തോണ്ടാൻ, അനാവശ്യമായി ബുദ്ധിമുട്ടിക്കാൻ ഒരുത്തനും ധൈര്യപ്പെടാത്ത രീതിയിൽ ലീഗലായി തന്നെ നമ്മൾ മുന്നോട്ട് പോകണം, വളരെ ലീഗലായിട്ട്. അതിന് തീർച്ചയായിട്ടും നമുക്കൊരു ആർജവം വേണം, നമുക്ക് ബോൾഡ്നെസ് വേണം, നമുക്കൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ അവയർനെസ് വേണം. അപ്പോൾ ഇതാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. ഒപ്പം ഇത് നമ്മൾ പറയുമ്പോഴും നോക്കൂ, ഇത് കേരളത്തിന്റെ കാര്യം മാത്രമാണ്. ഇന്ത്യ മൊത്തത്തിലൊന്ന് എടുത്തു നോക്കിയേ, എന്തുമാത്രം കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ്സ് ആണ് ക്രൈസ്തവരുടേത് ഹനിക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് മതപരിവർത്തന നിരോധന നിയമം എന്നുള്ള ആ കാടൻ നിയമത്തിന്റെ പേരിൽ ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഈ ദിവസങ്ങളിൽ ഇന്നലെ മറ്റാണ് സുപ്രീം കോടതി വലിച്ചെറിഞ്ഞത് എല്ലാ എഫ് I ആറുകളും, എല്ലാ എഫ് I ആറുകളും വലിച്ചെറിഞ്ഞു ഈ ദിവസങ്ങളിൽ. ഇതാണ് കോൺസ്റ്റിറ്റ്യൂ നമ്മൾ ഇക്കാര്യം നോക്കൂ, മതപരിവർത്തന നിരോധന നിയമത്തിനെതിരെ കേസിന് പോകാനായിട്ട്, കോടതിയിൽ പോകാനായിട്ട് ആർജവം എന്തുകൊണ്ടാണ് കത്തോലിക്കർ കാണിക്കാത്തത്? കത്തോലിക്ക സഭ കാണിക്കാത്തത് എന്തുകൊണ്ടാണ്? കോൺസ്റ്റിറ്റ്യൂഷണൽ അവയർനെസ് നമുക്ക് ശക്തമായിട്ട് വേണം, കോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള ബോൾഡ്നെസ് നമുക്ക് വേണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ സ്ഥാപനങ്ങളൊന്നും ഒരു കാരണത്തിനും വെറുതെ മുട്ടുകുത്തിയോ ഏത്തമിട്ടോ നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. ആ സ്റ്റുഡൻസ് കുറഞ്ഞു പോകുന്നാണോ ചിന്ത? കുറഞ്ഞു കൊള്ളട്ടെ, കുറഞ്ഞു കൊള്ളട്ടെ.
പോട്ടെ,
നമ്മൾ കച്ചവടം നടത്താനല്ലല്ലോ ഇവിടെ ഉള്ളത്.
അല്ലല്ലോ.
ഇത്രയും നാളതല്ലല്ലോ ചെയ്തിട്ടുള്ളത്. നമ്മളിവിടെ വിദ്യാഭ്യാസം കൊടുത്തത് ഒന്ന് ആലോചിച്ച് നോക്കൂ ഡിജോ, സെയിന്റ് തെരേസാസ് പോലെയുള്ള ഒരു കോളേജ്, നഗരമധ്യ നിലകൊള്ളുന്ന കോളേജ്, ആ പരിസരവും ആ കെട്ടിടവും ഒക്കെ നമ്മൾ ബിസിനസ്സിന് വേണ്ടി കൊടുത്തിരുന്നെങ്കിൽ എന്താകുമായിരുന്നു ഈ ഫിനാൻഷ്യൽ ആയിട്ടുള്ള ബെനിഫിറ്റ്? നമുക്ക് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനും ഇവിടുത്തെ ഈ പൊതു നന്മയെ വളർത്താൻ വേണ്ടി, വിദ്യാഭ്യാസത്തെ വളർത്താൻ വേണ്ടി, നമ്മുടെ പൗരന്മാരെ ബലപ്പെടുത്താൻ വേണ്ടി ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നു. എന്നിട്ട് നമുക്ക് എന്താണ് ഗുണം അതുകൊണ്ടുണ്ടാകുന്നത്? രണ്ട്, എന്നിട്ട് നമ്മൾ വല്ലവരുടെയും ചീത്ത കേൾക്കാനും. ഒന്ന് ആലോചിച്ച് നോക്കൂ, വിദ്യാഭ്യാസം നടത്തേണ്ട ആരുടെ ഉത്തരവാദിത്വം? സഭയുടെ ഉത്തരവാദിത്വം സർക്കാർ ചെയ്യേണ്ടതല്ലേ? സർക്കാർ ഇതുപോലെ മുതൽ മുടക്കുമായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സർക്കാരിന്റെ അവസ്ഥ? ഒന്ന് ചിന്തിച്ചു നോക്ക്, എന്താകുമായിരുന്നു കേരളത്തിൽ? കേരളത്തിലെ ഇത്ര വലിയ ഇത്രയധികമുള്ള ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ പണം മുടക്കേണ്ടിയിരുന്നത് അതിന്റെ സ്ട്രക്ചർ. ഇപ്പൊ ചിലർ എയ്ഡഡ് സ്കൂള് പണം മറ്റേ സർക്കാർ തരുന്നുണ്ട് പറയുമ്പോഴും അതിന്റെ ബേസിക് ആയിട്ടുള്ള മൂലധനം ചെയ്തിട്ടുള്ള ആരാ? അത് ബിസിനസ്സിന് വേണ്ടി കൊടുത്തിരുന്നെങ്കിൽ എന്താ ബിസിനസ് ചെയ്യാൻ അറിയാത്തവരാണെന്നാണോ വിചാരം ക്രൈസ്തവര്? അപ്പോ ആലോചിക്കേണ്ടത്, ഗൗരവമായി ആലോചിക്കേണ്ടത്, നമ്മൾ ഈ സമൂഹത്തിന് ചെയ്യുന്ന നിസ്വാർത്ഥമായ വലിയ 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 സേവനം. ഇത് അംഗീകരിച്ചില്ലേലും കുഴപ്പമില്ല, ഞങ്ങൾക്കറിയാം എന്താണ് ചെയ്തിട്ടുള്ളത്. ദയവ് ചെയ്ത് ഞങ്ങൾ ഇതുപോലെ അവഹേളിക്കാതിരുന്നാൽ മതി. ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് ഒക്കെയാണ് ഇവിടെ ഇതുപോലെ വളർച്ച ഉണ്ടാക്കുന്നത്. അവരെ അവഹേളിക്കരുത് മന്ത്രി, ഇതാണ് പറയാനുള്ളത്. അവഹേളിക്കരുത് ദയവ് ചെയ്ത്. ഞങ്ങളുടെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെ അവഹേളിക്കരുത്. ആ സമർപ്പിത വസ്ത്രമുണ്ടല്ലോ, അതാണ് ഈ കേരളത്തിന്റെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും പിന്നിലുള്ളത്. നൂറ്റി തൊണ്ണൂറ്റിനാല് വർഷം മുമ്പാണ് ഞാൻ ഈ പറഞ്ഞ മദർ എലീശ ജനിച്ചത്. നൂറ്റി തൊണ്ണൂറ്റിനാല് വർഷം, ഈ ഒക്ടോബർ പതിനഞ്ചിനായിരുന്നു, രണ്ടു ദിവസം മുമ്പ്. ഈ മദർ എലീശയാണ് ആദ്യമായിട്ട് സ്ത്രീകൾക്ക് വേണ്ടിയുള്ള വിദ്യാഭ്യാസം ആരംഭിച്ചത്. ഈ മദർ എലീശയുടെ സഹോദരി തന്നെ മറ്റൊരു സിസ്റ്റർ, സിസ്റ്റർ തെരേസ, കേരളത്തിലെ ആദ്യത്തെ വനിതാ ഹെഡ് മിസ്ട്രസ് എന്ന് പറയാം. അപ്പൊ ഇങ്ങനെയുള്ള വൻ എന്താണ് റിനൈസാൻസിന്റെ, വലിയ റിന്യൂവലിന്റെ, വലിയ നവോത്ഥാനത്തിന്റെ കോൺട്രിബ്യൂഷൻസ് ആണ് ഈ ഈ സന്യാസികൾ നൽകിയിട്ടുള്ളത്.
വിദ്യാഭ്യാസ മാറ്റവും പുരോഗതിയും കൊണ്ടുവന്നു.
അവരെ നിങ്ങൾ ആദരിച്ചില്ലെങ്കിലും അവരോട് നന്ദി പറഞ്ഞില്ലെങ്കിലും ദയവ് ചെയ്ത് അവരെ അവഹേളിക്കാതിരിക്കുക മന്ത്രി. ഇതാണ് എനിക്ക് എനിക്ക് വലിയ സങ്കടമുണ്ട് മന്ത്രി, ഞങ്ങളുടെ സന്യാസിനിമാരെ ഇത്രയ്ക്ക് ഇതുപോലെ അവഹേളിച്ചില്ല. അവർ പാവങ്ങളാണ്, അവരതുകൊണ്ട് സമരത്തിനൊന്നും വരികയില്ല. പക്ഷേ ദയവ് ചെയ്ത് മന്ത്രി അങ്ങനെ ചെയ്യരുത്. ഞാനൊരു ഉപദേശമായിട്ട് തരികയാണ് മന്ത്രി വി ശിവൻകുട്ടി, ദയവ് ചെയ്ത് ഞങ്ങളുടെ സന്യാസിനികളെ അവഹേളിക്കരുത്, പ്ലീസ് പ്ലീസ്.
അടിപൊളിയല്ലേ? ഇത്രയെങ്കിലും ഇവരോട് പറയാൻ ഈ സാഹചര്യത്തിൽ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ബഹുമാനപ്പെട്ട അച്ചു, നിങ്ങൾ ആ സ്ഥാനത്തിരിക്കുന്നതിന് അർത്ഥമില്ലാതെയായി പോകും. ഇവിടുത്തെ വിദ്യാഭ്യാസം കച്ചവടമാക്കി മാറ്റിയിരിക്കുന്ന മുസ്ലിം തീവ്രവാദികൾ ഒരു കാലത്ത് മദ്രസയുടെ മീമ് എന്ന് പറഞ്ഞാൽ ജഹന്നമാകുന്ന നരകത്തിന്റെ മീമാണെന്നും ലാ ത ലാ തു ലാ തുഅല്ലിമൂഹുന്നൽ കിതാബത്ത, സ്ത്രീകളെ എഴുത്ത് പഠിപ്പിക്കരുതെന്നും പറഞ്ഞിരുന്ന ഈ മതമലരന്മാരെ കൊണ്ട് പെണ്ണിന്റെ വിദ്യാഭ്യാസത്തിനു വേണ്ടി സമരം ചെയ്യിപ്പിച്ച ആളുകൾ ഈ ക്രിസ്ത്യാനികളാണ്.
വിദ്യാഭ്യാസം നേടിയതിന്റെ പേരിൽ നമ്മുടെ മറിയുമ്മയുടെ മുഖത്തു മുറുക്കാൻ വെറ്റില മുറുക്കി തുപ്പിയ ആളുകളോട് അവരെ കൊണ്ടിന്ന് വിദ്യാഭ്യാസത്തിനു വേണ്ടി പെണ്ണിന്റെ നീതി നിഷേധിക്കപ്പെടരുത് എന്നതിനു വേണ്ടി പ്രതിഷേധങ്ങൾ ഉണ്ടാക്കാൻ ഉറപ്പിച്ച് കാല് നിർത്തിയത് ക്രിസ്ത്യാനികളാണ് എന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. ഇന്ന് ഇവരാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയൊക്കെ മേലാളന്മാര്. കാരണം കേരളത്തിന്റെ വിദ്യാഭ്യാസ സിരകളിലെല്ലാം എല്ലാ കാലത്തും ഇരുന്നത് ഇവരാണല്ലോ. അതുകൊണ്ട് വേണ്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഇവര് തന്നെ പിടിച്ചു പറ്റി. ഇനി അത് നടപ്പില്ലെന്നാ.